മരിക്കുന്നതിന്റെ 3-4 ദിവസം മുമ്പ് തൊട്ട് മറ്റൊരു സ്വഭാവമായിരുന്നു ശ്രീഭദ്രയമ്മയുടേതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന് കാരണം ഭദ്ര തന്നെ ആയിരിക്കും. നാട്ടുവൈദ്യം നന്നായി അറിയാവുന്ന ശ്രീഭദ്രയമ്മയ്ക്ക് എങ്ങനെ മരണത്തെ പുൽകണമെന്ന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ശക്തി പറഞ്ഞു നിർത്തി അവനെ നോക്കി. നിഖില ഒരിക്കലും ഈ കഥ ഇങ്ങനെയാവില്ല വീരനോട് പറഞ്ഞിട്ടുണ്ടാവുകയെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. തന്റെ കണ്ടെത്തലുകൾ എന്ന വിധത്തിലാവും അവർ അവതരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോഴല്ലേ അവർ മിടുക്കിയാവുക. ഇതൊക്കെയും അവൾക്കറിയാമായിരുന്നു അല്ലേ? അതും വർഷങ്ങൾക്ക് മുന്നേ. നിഖില ഒളിപ്പിച്ച രഹസ്യങ്ങളിൽ തന്റെ കാര്യങ്ങളും ഉൾപ്പെട്ടിരുന്നുവെന്ന സങ്കടത്തോടെ വീരൻ ചോദിച്ചത് ശക്തി കേട്ടില്ലെന്ന ഭാവത്തിലിരുന്നു. അവർക്കിടയിൽ പിന്നെയും നിശബ്ദത പടർന്നു. ശ്വാസനിശ്വാസങ്ങൾ മാത്രം പരസ്പരം സംവദിക്കുന്നത് പോലെ ചില മിനിറ്റുകൾ. ഞാൻ കണ്ടിരുന്നു ശക്തി, ആ മരം നിന്നിരുന്ന ഇടം. വീരന്റെ മിഴികൾ നിറഞ്ഞു. ശക്തിയുടെ വിരലുകൾ അവന്റെ കവളിൽ ഒരു സ്വാന്തനം പോലെ തഴുകി. മകളെ നഷ്ടമായ ദുഃഖത്തിൽ ആ മരം ജനകൻ മുത്തശ്ശൻ മുറിച്ചു കളഞ്ഞ കഥയും ശക്തി കേട്ടിട്ടുണ്ട്. വീരനെക്കുറിച്ച് മാത്രമല്ല, വൈദ്യമഠത്തെ വരെ മനസ്സിലാക്കിയിട്ടാണ് ശക്തി പാലാഴിയുടെ പടികൾ ചവിട്ടിയതെന്ന് ഇന്ന് അവനും അറിയാമല്ലോ. അതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ ഭദ്രേട്ടാ. ഓരോരുത്തരുടെയും സമയമെടുക്കുമ്പോൾ ഓരോ ചിന്തകൾ മനസ്സിൽ സ്ഥാനം പിടിക്കും. ഒരൊറ്റ തോന്നലിൽ അവരത് പ്രവർത്തിക്കുകയും ചെയ്യും. ആ വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സംഭവിക്കണമെന്ന് കാലം നിശ്ചയിച്ചതാവും. ആവും. എങ്കിലും ആർക്കും ബാധ്യതയാവാതെ ഒരു രാത്രിയിൽ അമ്മയാ വിഷമുള്ള കായ കഴിച്ചുവെങ്കിൽ അതിനർത്ഥം അത്രത്തോളം തകർന്നിട്ടുണ്ടാവുമെന്നല്ലേ? അച്ഛനിൽ അത്ര പോലും അമ്മയ്ക്ക് വിശ്വാസമുണ്ടായിരുന്നില്ലേ ശക്തി? അവര് അത്രയും നാൾ ഒന്നിച്ചു ജീവിച്ചവരല്ലേ? അച്ഛന്റെ പ്രണയത്തെക്കുറിച്ചും അമ്മയ്ക്കറിയാവുന്നതല്ലേ? മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് ജീവൻ തന്നെ അവസാനിപ്പിക്കാൻ കഴിയുമോ? എനിക്ക് ആ കഥ വിശ്വസിക്കാൻ കഴിയുന്നില്ല ശക്തി. അമ്മ തനിയെ കഴിച്ചതാവില്ല, ആരെങ്കിലും അമ്മയെ കൊണ്ട് കഴിപ്പിച്ചതാവും. വീരൻ ഉറപ്പോടെ പറഞ്ഞു. ആവാം, ആവാതെയും ഇരിക്കാം. ഇവിടെ നമുക്ക് തെളിവുകളൊന്നുമില്ല. ഭദ്രയും സുശീലനെയും ചോദ്യം ചെയ്താലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. സുശീലനൊരു ഭ്രാന്തനെ പോലെയാണ് സംസാരിക്കുന്നത്. പിന്നെ ഭദ്ര ഇത്രയും വർഷം യാതൊരു കുറ്റബോധവും കൂടാതെ ജീവിച്ചവരുടെ ഹൃദയത്തിന്റെ കടുപ്പമൊന്ന് ഊഹിച്ചു നോക്ക്. ശ്രീഭദ്രയമ്മ ഒരു പ്രത്യേക സ്വഭാവക്കാരിയായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഭദ്രേട്ടനറിയാലോ ഈ സമയത്തുള്ള സ്ത്രീകളുടെ ചിന്തകളെക്കുറിച്ച്. പലതരത്തിലുള്ള അപകർഷത മനസ്സിൽ പടർന്ന് പന്തലിക്കുന്ന സമയമാണ്. പോരാത്തതിന് ഭദ്രേട്ടന്റെ അമ്മയ്ക്ക് അതല്പം കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും മനസ്സുകൊണ്ടാണ് ചിന്തിക്കുക. വിവേകത്തേക്കാൾ വികാരങ്ങൾക്ക് സ്ഥാനം നൽകും. പിന്നെ ഭദ്രേട്ടന്റെ അച്ഛൻ തന്റെ പ്രണയിനിയോർത്ത് ദുഃഖിച്ചില്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ.
അവരുടെ ഒറ്റപ്പെട്ട ജീവിതവും താൻ പ്രതീക്ഷകൾ നൽകിയിട്ടൊടുവിൽ വഞ്ചിച്ചുവെന്ന ചിന്തയും അദ്ദേഹത്തിനുമുണ്ടായിരുന്നു. ആ മൂകത എപ്പോഴെങ്കിലും ശ്രീഭദ്രയമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. താനറിയാത്ത ഏതോ രഹസ്യം മനസ്സിൽ പേറി ഭർത്താവ് വേദനിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുമുണ്ടാകും. അതിനാക്കം കൂട്ടുന്നത് പോലെ അവരുടെ കണ്ടുമുട്ടലുകൾ മനഃപൂർവ്വം ഭദ്ര ഒരുക്കിയിട്ടുമുണ്ടാവും. എല്ലാം അമ്മയോട് തന്നെ അച്ഛൻ പറഞ്ഞതിനു ശേഷം ഭദ്രയെ കാണുമ്പോൾ തനിക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടും അച്ഛൻ അമ്മയോട് തന്നെ പറഞ്ഞെന്നും ഇരിക്കാം. സമയവും സാഹചര്യങ്ങളും തെളിവുകളും ചേർത്ത് ശ്രീഭദ്രയമ്മയിൽ തെറ്റിദ്ധാരണകൾ നിറയ്ക്കാൻ ജിനുവിന്റെ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ടാകും. ആ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള കരുത്ത് അവർക്കുണ്ടായിരുന്നിരിക്കില്ല. മരിക്കാൻ ഒരാൾക്ക് ചിന്തിക്കാൻ അധിക നേരമൊന്നും വേണ്ട. ആ നിമിഷം താണ്ടിയാൽ അവർക്ക് അങ്ങനെ ഒരു ചിന്ത തന്നെ തെറ്റാണെന്നും തോന്നും. പക്ഷേ ചിലർക്ക് അവരുടെ മനസ്സിന്റെ വിഭ്രാന്തിയിൽ നിന്ന് പുറത്തു കടക്കാനും വിവേകത്തോടെ പെരുമാറാനും കഴിയില്ല. ചിലപ്പോൾ ആരും നിർബന്ധിച്ചിട്ടാവില്ല അമ്മ അത് കഴിച്ചിട്ടുണ്ടാവുക. സ്വയം എടുത്ത തീരുമാനം തന്നെയാകും. എന്നാലത് ഭദ്രയായി എടുപ്പിച്ച തീരുമാനവുമാകും. സുശീലനുമായി ബന്ധമുള്ള ഭദ്രയ്ക്ക് താനൊരു പുരുഷനൊപ്പം കഴിഞ്ഞുവെന്ന് ശ്രീഭദ്രമ്മയെ വിശ്വസിപ്പിക്കാൻ ഒട്ടും പ്രയാസമുണ്ടായി കാണില്ല. ഭാര്യ എന്ന നിലയിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ തകർച്ച ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധം തന്നെയാണ്. നിങ്ങളുടെ അച്ഛനാണെങ്കിൽ രക്തത്തിൽ അലിഞ്ഞ ഗുണമെന്ന് വിശേഷിപ്പിക്കാൻ തക്ക പാരമ്പര്യവുമുണ്ടല്ലോ. അച്ഛൻ ഇപ്പോഴിത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതാവും അവരോട് ചോദിച്ചിട്ടും മറുപടി കിട്ടാൻ കാത്തു നിൽക്കാതെ തിരികെ പോന്നത്. വീരന്റെ നിറഞ്ഞൊഴുകുന്ന മിഴികൾ അവൾ തുടച്ചു കൊടുത്തു. പക്ഷേ ഒന്നുണ്ട് ശക്തി, അവർ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അച്ഛനോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരെന്നും അവിടെ ഒരു രണ്ടാം തരക്കാരി തന്നെയായിരുന്നു. അച്ഛൻ അവരെ സ്നേഹിച്ച് കൂടെ കൂട്ടിയതിനാൽ അച്ഛമ്മ അകൽച്ച കാണിക്കുന്നതെന്നായിരുന്നു എൻ്റെ വിചാരം. പലപ്പോഴും അവർക്ക് വേണ്ടി അവരോട് കാണിക്കുന്ന അവഗണന കണ്ട് അച്ഛമ്മയോട് വഴക്ക് കൂടിയിട്ടുണ്ട്. പിന്നെ എന്നോടും ജിനുവിനോടും കാണിക്കുന്ന വേർതിരിവും മനസ്സിലാക്കി ചോദ്യം ചെയ്തിട്ടുണ്ട്. അച്ഛമ്മ അതെല്ലാം ചിരിയോടെ മാത്രമേ കണ്ടു നിന്നിട്ടുള്ളൂ. പാലാഴിയിൽ മൂത്ത ആൺകുട്ടിക്ക് മാത്രമാണ് അധികാരമെന്ന നിലയിൽ ഒരു കഥ പടച്ചുവിടുകയും ചെയ്തു. നിഖില എന്നോട് ഇത് തന്നെയാണ് പറഞ്ഞത്. അവരുടെ കുതന്ത്രങ്ങളിൽ അമ്മ വീണു പോയിട്ടുണ്ടാകുമെന്നും അങ്ങനെ ആത്മഹത്യയിലേക്ക് എത്തിയതാണെന്നും. അവള് പക്ഷേ ഓരോന്നും ഒരു കുറ്റാന്വേഷണത്തിന്റെ രീതിയിലാണ് പറഞ്ഞത്. ശക്തി പറഞ്ഞതും നിഖില പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാണ് വീരൻ അങ്ങനെ സംസാരിച്ചത്. ഞാനിതറിഞ്ഞത് മാത്യു അങ്കിളിൽ നിന്നാണ്. അങ്കിളും ഭദ്രേട്ടന്റെ അമ്മച്ചനും തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് അദ്ദേഹത്തിന് വീണ് കിട്ടിയതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങളാണ് ഇതെല്ലാം. എന്നോടിത് പറഞ്ഞത് നമ്മൾ ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ ഇക്കാര്യങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അങ്കിൾ നിഖിലയോട് പറഞ്ഞിട്ടുണ്ടാവും. അതും അങ്കിളിന്റെ ഓർമ്മകളായി കൊണ്ടു നടക്കുന്ന ഡയറിയിൽ വരെ നിഖിലയുടെ കയ്യക്ഷരമുള്ളപ്പോൾ. അപ്പോൾ അതാവും അവൾ അന്ന് എന്നോട് എന്തോ ബോംബ് പൊട്ടിക്കാനുണ്ടെന്ന് പറഞ്ഞത്. അവൾക്കെല്ലാം അറിയായിരുന്നല്ലോ.
ആ ഉത്സവത്തോടെ പ്രശ്നങ്ങളെല്ലാം ഒരുവിധം ഒതുക്കി എന്നോട് പറയാൻ തീരുമാനിച്ചതാവും. ദീർഘശ്വാസത്തോടെ അവൻ പറയുമ്പോൾ ആ വാക്കുകൾ ഖണ്ഡിക്കാൻ അവളും മുതിർന്നില്ല. ഇപ്പോഴും അവന് നിഖിലയിൽ ഒരു വിശ്വാസമുണ്ടല്ലോ. നിഖിലയോടുള്ള തന്റെ ഇഷ്ടക്കേട് നിരത്തി തങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ മുഷ്ടിലുണ്ടാക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അല്ലെങ്കിലും ഈ ഒരൊറ്റ കാരണം കൊണ്ടാണല്ലോ അവനിൽ നിന്നവൾ കഴിവതും അകന്നു നിൽക്കുന്നതും. അവള് പ്രഗ്നന്റ് ആണെന്ന് നിനക്കറിയാലോ. ഞാൻ തന്നെ നോക്കിയാൽ മതിയെന്നും പറഞ്ഞു. നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചാലോ എന്നാണ് എൻ്റെ ചിന്ത. അതെല്ലാം പ്രതീക്ഷിച്ചതാണെന്നതുപോലെ ശക്തി നിശബ്ദയായി. പെട്ടെന്ന് വീരന്റെ മുഖം അവളുടെ ഉദരത്തിലേക്ക് പതിഞ്ഞു, ബോധപൂർവം എന്നതുപോലെ. അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ടില്ലെന്നതുപോലെ അവളിരുന്നു. അവൾക്കറിയാമായിരുന്നു അവന്റെ ആ പ്രവൃത്തിയുടെ പിന്നിൽ മറഞ്ഞിരുന്ന രഹസ്യം. അവളും ദിവസങ്ങൾ എണ്ണാതെ ഇരുന്നില്ലല്ലോ. നിന്റെ ഇക്കിളിയൊക്കെ പോയോ ശക്തി? സാധാരണ ഞാനിങ്ങനെ കിടക്കുമ്പോൾ നീ ഇക്കിളി കൊണ്ട് പുളഞ്ഞ് എന്നെ തള്ളി മാറ്റുമായിരുന്നല്ലോ. രണ്ടാളും ഒരേ മനസ്സോടെ ഇരിക്കുമ്പോഴല്ലേ നേരത്തെ സ്പർശം പോലും ആസ്വദിക്കാൻ കഴിയൂവെന്ന് മനസ്സിൽ തോന്നിയെങ്കിലും അവളത് പറയാൻ മുതിർന്നില്ല. സത്യത്തിൽ അവൻ തന്റെ മടിയിൽ കിടക്കുമ്പോൾ അവൾക്കുള്ളിൽ മറ്റൊരു വികാരവും ജനിച്ചിരുന്നില്ല. ആകെ ഒരു നിർവികാരത മാത്രമാണ്. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ നിനക്ക് സമ്മതമല്ലേ ശക്തി? എനിക്കറിയാം നിന്റെ മനസ്സിൽ നേരിയ പരിഭവവും പിണക്കവും ഉണ്ടെന്ന്. അതൊന്നും വേണ്ട. നിന്നെ മറന്ന് ഞാനൊരിക്കലും ജീവിക്കില്ല ശക്തി. വേറെ ആരുടെ അടുത്ത് പോയാലും നാഥ് അവരെ സ്വാധീനിക്കും. എൻ്റെ അരികിൽ അത് നടക്കില്ല എന്നാണ് അവൾ പറയുന്നത്. അവൾക്കും എന്നോടൊപ്പം നിന്നാൽ മതിയെന്നാണ്. ഈ സമയത്ത് മനസമാധാനമല്ലേ വലുത്. അവൾക്ക് നാഥിനെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ശക്തി. ശങ്കുവിനു വേണ്ടിയോ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനു വേണ്ടിയോ നാഥുമായി സന്ധി ചെയ്യാൻ അവൾ തയ്യാറല്ലെന്ന് തുറന്നു പറഞ്ഞു. അല്ലെങ്കിലും നിഖിലയെ പോലെ ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തന്റെ ഇടമില്ലാതെ വരില്ലല്ലോ. മക്കളുടെ ഒപ്പം അവൾ സന്തോഷത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കും, അക്കാര്യം ഉറപ്പാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് അവളെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകണം. അവളുടെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും അടക്കിയത് ആ വീട്ടിൽ തന്നെയല്ലേ. അവർക്ക് വേണ്ടി ഒരു കർമ്മവും ചെയ്തിട്ടുമില്ലല്ലോ. നിന്നെ ഒന്ന് വന്ന് കാണാതെ എനിക്കൊന്നിനും കഴിയുന്നില്ലായിരുന്നു. അതാണ് ഞാൻ ഓടിപ്പാഞ്ഞു വന്നത്. അവളുടെ കൈകൾ പിടിച്ചെടുത്തവൻ ചുംബിച്ചു. അതിനിടയിൽ വീരന്റെ സൈലന്റായ ഫോൺ പലവട്ടം വൈബ്രേറ്റ് ചെയ്യുന്നത് ശക്തി ശ്രദ്ധിച്ചു. നിഖിലയുടെ കോളാണ്. നാഥ് എത്ര ബുദ്ധിപരമായി കളിച്ചിരുന്നുവെന്ന് ശക്തി ചിന്തിച്ചുപോയി. അതോ നാഥും നിഖിലയും ചേർന്നുള്ള കളിയാണോ? ശക്തിയിൽ പിന്നെയും സംശയമായി. അടുത്ത നിമിഷം ഇനി ഇതൊക്കെ ഞാൻ എന്തിനു ചിന്തിച്ച് വേവലാതിപ്പെടണമെന്നും തോന്നിപ്പോയി.
സമയം ഒരുപാടായി, ഭദ്രേട്ടൻ പോകുന്നില്ലേ? പെട്ടെന്ന് ശക്തി ചോദിച്ചപ്പോൾ അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവൻ തുറിച്ചു നോക്കി. എന്താ? അവളുടെ ചോദ്യം അത് തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നത് പോലെ അവൻ ചോദിച്ചു. ഭദ്രേട്ടന് ചെവി കേൾക്കില്ലേ? എനിക്കൊന്ന് കിടന്നുറങ്ങണം, പോകാൻ നോക്ക്. കുറെ നേരമായി ആരോ വിളിക്കുന്നുണ്ടല്ലോ. അവൾ അല്പം മുഷിച്ചിലോടെ പറഞ്ഞു. കൂടുതൽ സമയവും ഒറ്റയ്ക്കിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മനസ്സ് ഇപ്പോൾ അവൾക്കുമുണ്ടല്ലോ. ആർക്കും നമ്മൾ നമ്മളെക്കാൾ അധികം പ്രാധാന്യം നൽകാൻ പാടില്ലെന്ന് ശക്തി പഠിച്ചു കഴിഞ്ഞുവല്ലോ. എത്ര പ്രിയപ്പെട്ടവരായി കഴിഞ്ഞാലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നിനു വേണ്ടി മൗനം പാലിച്ച് അംഗീകരിക്കാനും അവൾക്കിപ്പോൾ കഴിയുന്നില്ല. സ്വന്തം സമാധാനം നിലനിർത്തുക എന്നതിനൊപ്പം മറ്റൊരാൾക്കൊരു സമാധാനക്കേടായി മാറരുതെന്ന ചിന്തയും അവളിൽ ആവോളമുണ്ട്. മുന്നിലിരിക്കുന്ന വ്യക്തിയെ പ്രതീക്ഷിച്ച് ഒരുവൾ കാത്തിരിക്കുകയും ഫോൺ ചെയ്യുകയും കാണുമ്പോൾ മടുപ്പ് കൂടുന്നത് സ്വാഭാവികമാണല്ലോ. അതും അറ്റൻഡ് ചെയ്യാതെ പോകുന്ന കോളാണെന്ന് കണ്ടിട്ടും വീണ്ടും വാശിയോടെ വിളിക്കുന്ന ഒരാളാവുമ്പോൾ താൻ ഇയാളെ പിടിച്ചു വെച്ചിരിക്കുകയൊന്നുമല്ലല്ലോ എന്നൊരു ചിന്തയും കടന്നു വരും. വീരന്റെ കണ്ണുകൾ ശക്തിയുടെ മുഖത്തായിരുന്നുവെങ്കിൽ അവളുടെ കണ്ണുകൾ പിന്നെയും തെളിയുന്ന ആ ഫോണിന്റെ സ്ക്രീനിൽ തന്നെയായിരുന്നു. നിഖിലയാകും ശക്തി. അവൾക്കിപ്പോൾ മുഴുവൻ ഭയമാണ്. അങ്ങനെ ജീവിച്ചതല്ലേ. ഞാനൊരു കൗൺസിലിംഗ് കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പാലാഴി ഇപ്പോൾ പഴയ പോലെയല്ലല്ലോ, ശാന്തമല്ലേ. മൊത്തത്തിലൊരു പ്രേതഭവനം പോലെയാണെന്നാണ് അവൾ പറയുന്നത്. അല്ലെങ്കിലും ഞാനല്ലാതെ അവൾക്കാരാ ഉള്ളത്? വീരൻ സഹതാപത്തോടെ പറഞ്ഞു. ശക്തി അവളോടുള്ള ഈർഷ മാറ്റി ചേർത്ത് നിർത്തണമെന്ന വിചാരത്തോടെ. അത് ശരിയാണ്, ഗർഭിണിയായ ഒരു സ്ത്രീക്ക് ഇതേപോലെയുള്ള സമ്മർദ്ദങ്ങൾ നൽകാൻ പാടില്ലെന്ന് ഗൈനക് ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. അവർക്ക് നിങ്ങളെയുള്ളൂ ഭദ്രേട്ടാ. ആ തോന്നലും നല്ലതാണ്, കരുതലും നല്ലതാണ്. വീരന്റെ നെറ്റി ചുളിഞ്ഞു. അവളെന്തോ കുത്തി പറയുന്നത് പോലെയാണ് അവന് തോന്നിയത്. നിനക്കെന്താ ശക്തി ഇപ്പോഴും ഒരു പിണക്കവും അകൽച്ചയും? നമ്മൾ ഇങ്ങനെയല്ലല്ലോ, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ. പിന്നെന്തിനാണ് നീ എന്നോട് അന്യരോട് സംസാരിക്കുന്നത് പോലെ ഇടപെടുന്നത്? നിഖിലയുടെ കാര്യമാണെങ്കിൽ അത് നമ്മുടെ ലക്ഷ്യമായിരുന്നില്ലേ? നീ എന്നിലേക്ക് വന്നതുപോലും അവൾക്ക് വേണ്ടി ആയിരുന്നില്ലേ? നിനക്കും പ്രിയപ്പെട്ടവൾ തന്നെയല്ലേ? ശക്തി മറുപടി നൽകാതെ വെറുതെ കൈകെട്ടി അവനെ നോക്കിയിരുന്നു. വീരൻ അവളെ ഇക്കിളി കൂട്ടാനെന്നതുപോലെ ഉദരത്തിൽ നിന്നും മുകളിലേക്ക് പതിയെ വിരലുകൾ ഓടിച്ചു. തുടരും.